നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും നിങ്ങൾ ഒറ്റപ്പെടൽ അനുഭവിച്ചിട്ടുണ്ടോ? എല്ലാവരും എന്നെ കൈവിട്ടു എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? നിങ്ങൾ തുടങ്ങിവെച്ച പല നല്ല കാര്യങ്ങൾക്കും പിന്തുണ ലഭിക്കാതെ നിങ്ങൾ നിരാശപ്പെട്ടിട്ടുണ്ടോ? അങ്ങനെയെങ്കിൽ ഇന്ന് ദൈവത്തിന് നിങ്ങളോട് സംസാരിക്കുവാനുണ്ട്. സാഹചര്യങ്ങളെല്ലാം അനുകൂലമാകുമ്പോൾ പലതും ചെയ്യുവാൻ അനേകർ ഉണ്ടാകും. എന്നാൽ എല്ലാ സാഹചര്യങ്ങളും പ്രതികൂലമാകുമ്പോൾ ആരെയും നമുക്ക് സഹായകമായി കണ്ടു എന്ന് വരികയില്ല. പ്രിയ ദൈവത്തിലെ, സാഹചര്യങ്ങൾ എങ്ങനെയൊക്കെ മാറി വന്നാലും എല്ലാ കാലത്തും കൂടെയിരിക്കുന്ന ദൈവിക സാന്നിധ്യം നാം തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. അപ്പോസ്തലനായ പൗലോസ് തിമോത്തിയോസിന് എഴുതിയ രണ്ടാം ലേഖനം നാലാമത്തെ അധ്യായം പതിനേഴാമത്തെ വാക്യത്തിൽ നമുക്ക് ഇപ്രകാരം കാണുവാൻ കഴിയും: എന്നാൽ കർത്താവ് എന്റെ പക്ഷത്തു നിന്ന് സുവിശേഷം എന്നിലൂടെ പൂർണ്ണമായി പ്രസംഗിക്കപ്പെടുവാനും സകല ജാതികളും അത് കേൾപ്പാനും എന്നെ ശക്തീകരിച്ചു. ഞാൻ സിംഹത്തിന്റെ വായിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്തു. ഈ വാക്യം എഴുതിയ പശ്ചാത്തലം എന്ന് പറയുന്നത് സന്തോഷത്തിന്റെയോ വിജയത്തിന്റെയോ നടുവിലിരുന്ന് എഴുതിയ ഒരു കത്തല്ല ഇത്. പൗലോസ് റോമിലെ ഒരു തടവറയില, മരണം തൊട്ടു മുമ്പിൽ നിൽക്കുന്നു. കൂടെയുണ്ടായിരുന്നവർ പലരും അദ്ദേഹത്തെ ഉപേക്ഷിച്ചു പോയി. ദേമാസ് ഈ ലോകത്തെ സ്നേഹിച്ച് യാത്രയായി. മറ്റു ചിലർ പല ദിക്കുകളിലേക്ക് കടന്നുപോയി. തന്റെ ആദ്യ വിസ്താരത്തിൽ കോടതിയിൽ നിൽക്കുമ്പോൾ ഒരു മനുഷ്യൻ പോലും അദ്ദേഹത്തിന് തുണയായി നിന്നില്ല. ഒറ്റപ്പെടലിന്റെയും വേദനയുടെയും നടുവിൽ നിന്നുകൊണ്ട് അപ്പോസ്തലൻ വിളിച്ചു പറയുന്ന വാക്കുകളാണിത്. തനിക്കു വേണ്ടി വാദിക്കുവാൻ ഒരു മനുഷ്യൻ പോലും ഇല്ല എന്ന് തിരിച്ചറിയുമ്പോഴും പൗലോസ് കുറിച്ചു വെക്കുകയാ, എന്നാൽ കർത്താവ് എന്റെ പക്ഷത്ത് നിന്നു. പ്രിയദൈവത്തിലെ, ദൈവത്തോടുള്ള വിശ്വാസമാണ് അവിടെ അപ്പോസ്തലൻ കാണുവാൻ കഴിയുന്നത്. കൂടെ നിൽക്കുമെന്ന് വിചാരിച്ചവർ പലരും അവരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് മാറി മാറി പോകുമ്പോഴും എന്റെ ദൈവം എന്റെ പക്ഷത്തുണ്ട് എന്ന ഉറപ്പ്. പ്രിയ ദൈവത്തിലെ, ഈ ലോകത്ത് നമുക്ക് ജീവിക്കുവാൻ വേണ്ടി ഈ ഒറ്റ ഒരു ഉറപ്പ് മാത്രം മതി നമുക്ക്. ഈ ദൈവം എന്റെ പക്ഷത്തുണ്ട് എന്നൊരു ഉറപ്പുണ്ടെങ്കിൽ മുമ്പിൽ ശത്രുവായവൻ എത്ര വലിയ വിഷയം കൊണ്ടുവന്നാലും ചിരിച്ചുകൊണ്ട് നമുക്ക് പറയാൻ പറ്റുമില്ല, നിനക്കെന്നെ തകർക്കാൻ പറ്റുകയില്ല. കാരണം ദൈവിക പദ്ധതി എന്റെ മേൽ നിറവേറും, എന്റെ യേശു എന്റെ കൂടെയുണ്ട്. ശത്രുവിന്റെ ആയുധം കണ്ട് ഭയക്കേണ്ട കാര്യമില്ല. കാരണം അകല ചരാചരങ്ങളുടെ അധിപനായ ദൈവമാ കൂടെയുള്ളത്. ശത്രുവിന്റെ ഒരു തന്ത്രത്തിനും എന്നെ ദൈവിക പദ്ധതികളിൽ നിന്ന് മാറ്റിക്കളയാൻ പറ്റുകയില്ല എന്ന അപ്പോസ്തോലന്റെ ഒരു ഉറപ്പിൽ നിന്നാണ് ഈ വാക്കുകൾ അവിടെ എഴുതി വെക്കുന്നത്. നമ്മുടെ ജീവിതയാത്രയിൽ നാം കടന്നുപോകുന്ന സാഹചര്യങ്ങൾ മറ്റാരും ഒരുപക്ഷെ കടന്നുപോയി എന്ന് വരികയില്ല. യേശുവിനോട് കൂടെയുള്ള ജീവിതയാത്രയിൽ ഏതൊക്കെ സാഹചര്യങ്ങളിലൂടെ കടന്നുപോയാലും വാക്കു പറഞ്ഞ ദൈവത്തിന്റെ പ്രവൃത്തി എന്റെ ജീവിതത്തിൽ നടക്കുമെന്ന് വിശ്വസിച്ച് ദൈവത്തോട് പറ്റിയിരിക്കാൻ തയ്യാറാകുന്ന പ്രിയ ദൈവത്തിലെ നിങ്ങളിലൂടെ ദേശം കാണത്തക്ക വിധത്തിൽ ദൈവിക പദ്ധതികൾ വെളിപ്പെടുവാൻ പോകുകയാണ്. കൂടെയുള്ളവരുടെ ആൾബലം കണ്ട് അല്ല നാം സന്തോഷിക്കേണ്ടത്. കൂടെ ആരുമില്ലെങ്കിലും ദൈവം കൂടെയുണ്ടെങ്കിൽ നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് നിരാശയെ നിങ്ങൾ നീക്കിക്കളയണം. എന്റെ അപ്പൻ എന്റെ കൂടെയുണ്ടെന്ന് പറയാൻ തുടങ്ങണമെന്നേ, എനിക്ക് വേണ്ടി ദൈവം പ്രവർത്തിക്കുമെന്ന് പറയാൻ തുടങ്ങണമെന്നേ. അപ്പോസ്തലനായ പൗലോസ് വർഷങ്ങളോളം സേവിച്ച സുവിശേഷം അറിയിച്ച ദേശത്ത് നിന്ന് ഒരാൾ പോലും പൗലോസിനെ പിന്തുണയ്ക്കാൻ കടന്നു വന്നില്ല. താൻ തന്നെ സ്ഥാപിച്ച സഭകളുണ്ട് അവിടെ. എത്ര വേദനാജനകമായ സാഹചര്യം. അവിടെ നിന്നും അപ്പോസ്തലന് പറയാനുണ്ട്, എന്നാൽ കർത്താവ് എന്റെ പക്ഷത്ത് നിന്നു. പ്രിയ ദൈവത്തിലെ, നിങ്ങളെ തൊട്ട് ദൈവത്തിന്റെ ആത്മാവിൽ ഞാൻ ആലോചന അറിയിക്കുകയാണ്. ദൈവത്തിന് നിങ്ങളോട് ചേർന്ന് നിന്ന് നിങ്ങളായിരിക്കുന്ന ദേശത്ത് ചിലത് ചെയ്തെടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. നിങ്ങൾ തയ്യാറാണോ യേശുവിനോട് ചേർന്ന് നിൽക്കുവാൻ? യേശുവിനോട് ചേർന്ന് നിൽക്കുവാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ ഇന്നെന്റെ ശബ്ദം കേൾക്കുമ്പോൾ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കണം. യേശുവേ, ഞാനിതാ ഏൽപ്പിച്ചു തരുന്നു, എന്നിലൂടെ പ്രവർത്തിക്കണമേ എന്ന് നിങ്ങൾ വാഗൊണ്ടെന്ന് പറയുവാൻ തുടങ്ങണം. ദൈവത്തിന്റെ മുമ്പാകെ ഏൽപ്പിച്ചു കൊടുത്ത എല്ലാ വ്യക്തി ജീവിതങ്ങളിലൂടെയും ദൈവം പ്രവർത്തിച്ചത് ചരിത്ര താളുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങളുടെ ഭാഷ വിഷയമല്ലെന്നേ, എന്റെ ശബ്ദം കേൾക്കുന്ന നിങ്ങളുടെ കളർ വിഷയമല്ല, നിങ്ങളുടെ കഴിവ് വിഷയമല്ല, നിങ്ങളുടെ ഭാഷ വിഷയമല്ല. ഇന്നൊറ്റ ഒരു ചോദ്യം, യേശുവിന് വേണ്ടി നിൽക്കാൻ നിങ്ങൾ തയ്യാറാണോ? ഉത്തരം അതേ എന്നാണെങ്കിൽ ദൈവത്തിനൊന്ന് പറയാനുണ്ട്, നിന്നെ ശക്തീകരിക്കാൻ ഞാൻ മതിയായവനാ. അധികാരികളുടെ മുമ്പാകെ കടന്നു ചെല്ലുമ്പോൾ എന്ത് പറയണമെന്ന് ഞാൻ നിനക്ക് പറഞ്ഞു തരും. നീ പോകുന്ന വഴികളിലെല്ലാം നിന്നെ കാക്കേണ്ടതിന് ദൂതന്മാരോട് കൽപ്പിക്കും. കാൽ കല്ലിൽ തട്ടി പോകുകയല്ല, ഒരനർത്ഥവും നിനക്ക് ഭവിക്കുകയല്ല. ഏത് സാഹചര്യങ്ങളുടെ നടുവിലും ദൈവിക സമാധാനത്തോടെ, ദൈവിക സന്തോഷത്തോടെ നിനക്കായിരിക്കാൻ സാധിക്കും. കർമ്മേൽ പർവ്വതത്തിൽ വെച്ച് എണ്ണൂറ്റി അൻപത് വ്യാജ പ്രവാചകന്മാരെ ഒറ്റയ്ക്ക് നേരിട്ട ഏലിയ പ്രവാചകൻ ആകാശത്തു നിന്ന് തീയിറക്കി യഹോവയാണ് സത്യദൈവമെന്ന് തെളിയിച്ച മഹാനായ പ്രവാചകൻ ഏലിയ പ്രവാചകൻ. എന്നാൽ ഈ വലിയ വിജയത്തിന്റെ എല്ലാം ശേഷം ഇസബേൽ എന്ന രാജ്ഞിയുടെ ഭീഷണിക്ക് മുമ്പാകെ അദ്ദേഹം ഭയന്നോടുകയാണ്. അദ്ദേഹം ഒരു ചൂരച്ചെടിയുടെ തണലിൽ മരണം ആഗ്രഹിച്ചുകൊണ്ടിരുന്ന് ഇപ്രകാരം പ്രാർത്ഥിക്കുകയാ, യഹോവയെ മതി, എന്റെ പ്രാണനെ എടുത്തുകൊള്ളണമേ. താൻ ഒറ്റയ്ക്കാണ് എന്ന ഒരു ചിന്തയാണ് അദ്ദേഹത്തെ ഭയത്തിലേക്ക് നയിക്കുന്നത്. എന്നാൽ ദൈവം അദ്ദേഹത്തെ ഉപേക്ഷിച്ചോ? ഇല്ല. ദൈവം ഒരു ദൂതനെ അയച്ച് ഭക്ഷണവും വെള്ളവും നൽകി ശക്തീകരിച്ചു. പിന്നീട് ദൈവം ഹോരേബ് പർവ്വതത്തിൽ വെച്ച് അദ്ദേഹത്തിന് പ്രത്യക്ഷനായി, നീ ഇവിടെ എന്തു ചെയ്യുന്നു ഏലിയാവേ എന്ന് ചോദിക്കുന്ന ഭാഗം കാണുവാൻ കഴിയും. താൻ മാത്രമല്ല, ബാലിന് മുട്ടുമടക്കാത്ത ഏഴായിരം പേർ ഇസ്രായേലിൽ ശേഷിക്കുന്നുണ്ട് എന്ന് ദൈവം അദ്ദേഹത്തോട് പറയുകയാണ്. മാത്രമല്ല, ഒരു പുതിയ ദൗത്യം ഏൽപ്പിക്കുന്നത് നമുക്കവിടെ കാണുവാൻ കഴിയും. എന്റെ ശബ്ദം കേൾക്കുന്ന നിങ്ങളോട് ദൈവം സംസാരിക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തിലെ പരാജയങ്ങളിൽ, നിരാശകളിൽ, ഇനിയെല്ലാം തീർന്നു, ഇനി ഒറ്റയ്ക്കാണ് എന്ന ചിന്തകളുടെ നടുവിൽ ഒന്നോർക്കണം, നിങ്ങളെ ശക്തീകരിക്കുവാൻ നിങ്ങളുടെ പക്ഷത്ത് നിൽക്കുന്ന ഒരു ദൈവമുണ്ട്. അതിൽ കൂടുതൽ വേറെ എന്തു വേണം? ഇന്ന് നിങ്ങളായിരിക്കുന്ന ഇടത്ത് നിന്ന് എഴുന്നേക്കണം. യേശുവേ നന്ദി എന്നൊന്ന് പറയണം. നിങ്ങളെ ദൈവം കാണുന്നത് കൊണ്ടാ, നിങ്ങളുടെ ഹൃദയത്തിലെ വേദനകൾ ദൈവം അറിയുന്നത് കൊണ്ടാ ഇന്ന് ഈ വചനം ദൈവം നിങ്ങളോട് സംസാരിക്കുന്നത്. ദൈവം നിങ്ങളെ അത്രയ്ക്ക് സ്നേഹിക്കുന്നു. നിങ്ങൾ നിരാശപ്പെട്ടു പോകുവാൻ ഈ ദൈവം ആഗ്രഹിക്കുന്നില്ല. വിശുദ്ധ വേദപുസ്തകത്തിൽ ഏത് ഭാഗമെടുത്ത് നോക്കിയാലും ശത്രുവിന്റെ വലുപ്പത്തെക്കാളും കൂടെയുള്ള ദൈവത്തിന്റെ വലുപ്പം തിരിച്ചറിഞ്ഞ വ്യക്തികളിലൂടെ അസാധാരണമായ വീര്യപ്രവൃത്തികൾ ദൈവം ചെയ്തെടുത്തത് കാണുവാൻ കഴിയും. ഇസ്രായേൽ ജനത ഫെലിസ്ത്യരുമായി യുദ്ധം ചെയ്യുന്ന സമയം ഫെലിസ്ത്യരുടെ മല്ലനായ ഗോലിയാത്ത് എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും ഇസ്രായേൽ പാളയത്തിന്റെ മുമ്പിൽ വന്ന് അവരെ വെല്ലുവിളിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്ന ഭാഗം ഒന്ന് ശമൂവേൽ പതിനേഴാം അധ്യായത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. ഇസ്രായേൽ രാജാവായ ശൗലിനും സൈന്യത്തിനും ഭയമായിരുന്നു. അപ്പോഴാണ് ഇടയ ബാലനായ ദാവീദ് അവിടേക്ക് കടന്നു വരുന്നത്. അവൻ ഗോലിയാത്തിനെ കണ്ടപ്പോൾ ഭയപ്പെട്ടില്ല. അവൻ പറഞ്ഞ വാക്കുകൾ വളരെ ശ്രദ്ധേയമാ. നീ വാളും കുന്തവും ചാട്ടുളിയുമായി എന്റെ നേരെ വരുന്നു, ഞാനോ നീ നിന്ദിച്ചിട്ടുള്ള ഇസ്രായേൽ നിരകളുടെ ദൈവമായ യഹോവയുടെ നാമത്തിൽ നിന്റെ നേരെ വരുന്നു. പ്രിയ ദൈവത്തിലെ, ശത്രു ശക്തനായിരിക്കാം, പക്ഷേ കൂടെയുള്ള ദൈവം നിങ്ങളെ വിജയാളിയാക്കും. ദാവീദിന്റെ ശക്തി കയ്യിലുണ്ടായിരുന്ന കവണയിലോ കല്ലിലോ ആയിരുന്നില്ല, പിന്നെയോ ജീവനുള്ള ദൈവത്തിലായിരുന്നു. ഈ ദൈവത്തിലുള്ള വിശ്വാസത്തിലായിരുന്നു. ഇന്ന് എന്റെ ശബ്ദം കേൾക്കുമ്പോ എന്റെ ദൈവം എന്നെ പുറത്തു കൊണ്ടുവരുമെന്ന് പറയണം. കഴിഞ്ഞ നാളുകളിൽ ദൈവം നടത്തിയ വിധങ്ങളെ ഒന്ന് ഓർക്കണം. പല വിഷയങ്ങളിലും ദൈവം നിങ്ങളെ പുറത്തു കൊണ്ടുവന്നില്ലേ? അതുകൊണ്ട് തന്നെ ഒന്ന് ഉറയ്ക്കണം, ഈ വിഷയവും നിങ്ങളെ മുക്കിക്കളയുകയല്ല, നിങ്ങൾ പുറത്തു വരിക തന്നെ ചെയ്യും. എന്റെ ശബ്ദം കേൾക്കുന്ന പ്രിയ ദൈവത്തിലെ, ആരും കൂടെയില്ലെങ്കിലും കർത്താവ് നിങ്ങളുടെ കൂടെയുണ്ട് എന്ന് ഇന്ന് നിങ്ങൾ തിരിച്ചറിയുന്നെങ്കിൽ, ഈ വചനത്തിന് മുമ്പാകെ നിങ്ങൾ ഏൽപ്പിച്ചു കൊടുക്കാൻ തയ്യാറാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, എന്നോടൊപ്പം പ്രാർത്ഥിക്കുന്ന ദൈവജനത്തെ അങ്ങയുടെ തൃക്കരങ്ങൾ തരുന്നു. ഇവർ കടന്നുപോകുന്ന സാഹചര്യങ്ങൾ അങ്ങ് അറിയുന്നു. ഒരു വലിയ നീക്കുപോക്ക് അതിന്റെ മേൽ വെളിപ്പെടുത്തുമാറാകണം. കൂടെയുള്ള ദൈവത്തെ തിരിച്ചറിഞ്ഞ് യേശുവിന് വേണ്ടി നിൽക്കുവാൻ ജനത്തെ അങ്ങ് സഹായിക്കുന്നതിനാൽ നന്ദി. അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹമാകട്ടെ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ, ആമേൻ. പ്രിയ ദൈവത്തിലെ, ദൈവം നിങ്ങളോട് കൂടെയുള്ളത് കൊണ്ട് നിങ്ങളുടെ ജീവിതയാത്രയിൽ നിങ്ങൾ ഒരു വിജയാളിയാകും. ഒരു ശത്രുവിനും നിങ്ങളെ ജയിക്കാൻ പറ്റുകയില്ല. ഈ ചെറു സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കണം. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.